തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ വന്യജീവി വാരാഘോഷം സംഘടിപ്പിച്ചു. കേരളത്തിന്റെ ജൈവ വൈവിധ്യത്തെക്കുറിച്ച് അവബോധം വളർത്തുക, സംരക്ഷണ ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഉത്തരവാദിത്തമുള്ള വന്യജീവി ഇടപെടൽ പ്രോത്സാഹിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ട് കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂൾ കേരള സർക്കാർ വനം വന്യജീവി വകുപ്പിന്റെ സഹകരണത്തോടെ വന്യജീവി വാരം ആചരിച്ചു. പ്രശസ്ത പക്ഷി നിരീക്ഷകനും കൊച്ചിൻ സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാലയുടെ മുൻ ഡെപ്യൂട്ടി രജിസ്ട്രാറുമായ ഡോക്ടർ വിഷ്ണുപ്രിയൻ കർത്ത പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംരക്ഷണത്തിന്റെയും ഉത്തരവാദിത്തമുള്ള വന്യജീവി പര്യവേക്ഷണത്തിന്റെയും പ്രാധാന്യം ഉയർത്തിക്കാട്ടി ഡോക്ടർ കർത്ത പക്ഷി നിരീക്ഷണത്തെക്കുറിച്ച് വിജ്ഞാനപ്രദമായ പ്രഭാഷണം നടത്തി. ആഘോഷങ്ങളുടെ ഭാഗമായി ആന സംരക്ഷണത്തിന്റെയും പുനരധിവാസത്തിന്റെയും നേരിട്ടുള്ള അനുഭവം നേടിയ വിദ്യാർത്ഥികളുടെ സംഘം അഭയാരണ്യം ആനക്കൂട്ടിൽ സന്ദർശിച്ചു. വന്യജീവി പരിപാലനത്തെക്കുറിച്ചും വംശനാശം ഭീഷണി നേരിടുന്ന ജീവികളെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും യാത്ര വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകി. വന്യജീവി സംരക്ഷണം ഒരു കൂട്ടായ ഉത്തരവാദിത്തമാണ്. യുവതലമുറയിൽ അവബോധവും അഭിനന്ദനവും വളർത്തിയെടുക്കുന്നതിലൂടെ നമ്മുടെ ഗ്രഹത്തിലെ വിലയേറിയ ജീവജാലങ്ങൾക്ക് സുരക്ഷിതവും കൂടുതൽ സുസ്ഥിരവുമായ ഭാവി ഉറപ്പാക്കാൻ കഴിയും, ഡോക്ടർ വിഷ്ണുപ്രിയൻ കർത്ത പറഞ്ഞു. NEWS bureau, Kothamangalam.